ചേട്ടാ, ഇപ്പോൾ ഇന്ന് ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് അവരുടെ അന്വേഷണ സ്വർണ്ണ പാളിയുമായി ബന്ധപ്പെട്ട അവരുടെ റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് കൊടുത്തു എന്ന് പറയുന്നു. അത് എല്ലാ റിപ്പോർട്ടും പുറത്തു വരാൻ സാധ്യതയില്ല. അവർ കൊടുത്തു എന്നുള്ളതും അവിടുത്തെ വിചാരണയൊന്നും പുറത്തു വരാൻ സാധ്യതയില്ല. അടച്ചിട്ട മുറിയിലാണല്ലോ വിചാരണ നടന്നത്.
അതെ അതെ.
എന്നാലും പുറത്ത് കേൾക്കുന്ന ഒരു വാർത്ത, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം അന്വേഷണം നിർത്തണ്ട, അങ്ങനെ പോറ്റി ചുറ്റിപ്പറ്റി മാത്രം നിങ്ങൾ നോക്കണ്ട എന്ന് പറഞ്ഞ ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നതായി പുറത്ത് വാർത്ത കേൾക്കുന്നുണ്ട്.
എനിക്കത് ശരിയാണോ ഇല്ലയെന്നറിയില്ല. പക്ഷെ ഒന്നുണ്ട്, ഈ കേസിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് ഇവരിൽ പലരിൽ ഒരാൾ മാത്രമാണ്. ഈ സംഭവത്തിനകത്ത് ശബരിമലയിലെ സ്വർണ്ണ പാളികൾ നഷ്ടപ്പെട്ട വിഷയങ്ങളിൽ ഇവർക്കൊക്കെ പങ്കുണ്ട്. ഇവിടെയുള്ള പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ മറ്റേ പത്മകുമാർ അടക്കമുള്ള ആളുകൾ ചോദ്യം ചെയ്യണം.
അതെ,
അയാൾക്കടക്കം പങ്കുണ്ടാവാൻ എല്ലാ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം അയാളുടെ പത്മകുമാറിന് ശബരിമലയുടെ വലിയ സ്വന്തക്കാരാണെന്ന് പുള്ളി പറയുക. അദ്ദേഹത്തിൻ്റെ അച്ഛനവിടുത്തെ തേങ്ങ എടുപ്പുകാരനോ തേങ്ങ വെട്ടുകാരനോ തേങ്ങ ഉടുപ്പുകാരനൊക്കെ ആയിരുന്നു എന്നാ പറയുക അവിടെ. അങ്ങനെയുള്ള വലിയ ആത്മബന്ധമുള്ള ആളാണ് പത്മകുമാർ. പത്മകുമാറിൻ്റെ കാലത്താണല്ലോ ഇവിടെ ശബരിമല യുവതി പ്രശ്നം ഉണ്ടായത്.
അതെ
ആ പത്മകുമാർ ഈ വിഷയത്തിൽ പങ്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അതെ
അതിനുശേഷം വന്നിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസുവായിരുന്നു. ഈ വാസു പിന്നെ അതിനു മുമ്പ് അയാൾ ദേവസ്വം കമ്മീഷണറായിരുന്നു.
അതെ, വാസു കമ്മീഷണറായിരുന്നു.
ഇയാളുടെ എല്ലാം കൈകളൊന്നും ശുദ്ധമാവാൻ യാതൊരു തരവില്ല.
തീർച്ചയായിട്ടും
അതേപോലെ തന്നെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുണ്ട്. അയാളെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടതാണ്.
തീർച്ചയായിട്ടും
ഇപ്പൊ ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരെ കുറിച്ച് മാത്രമല്ല എൻ്റെ വിഷയമുള്ളത്. ദേവസ്വം ഭരിക്കുന്ന മന്ത്രിമാരെ പങ്കാളിത്തം എന്താ? കടകംപള്ളി സുരേന്ദ്രൻ ആയിക്കൊള്ളട്ടെ, അതിനുശേഷം വന്നുള്ള കെ രാധാകൃഷ്ണൻ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രി വാസവനായിക്കൊള്ളട്ടെ, ഈ പറയുന്ന മന്ത്രിമാരെ പങ്കാളിത്തം അന്വേഷിക്കണം.
തീർച്ചയായിട്ടും.
കാരണം പങ്കുണ്ടാവാൻ സാധ്യത. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാല്, ശബരിമലയില് അവിടെ മറ്റേ മകരവിളക്ക് കാലത്ത് തൊഴാൻ വേണ്ടിയിട്ട് എല്ലാവരും വരും. ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ തൊഴാൻ വേണ്ടിയിട്ട് വരിക. ആ സമയത്ത് മന്ത്രി പൊങ്കന്മാരവിടെ കയറി നിൽക്കുമല്ലോ. കടകംപള്ളി സുരേന്ദ്രൻ നിൽക്കും, രാധാകൃഷ്ണൻ നിൽക്കും, വാസവൻ നിന്നോന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഈ കണ്ട അലവേണ്ട എല്ലാ വിദ്വാന്മാരും അവിടെ കയറി നിൽക്കും. അവർ കയറി നിൽക്കുന്ന സമയത്ത് ഇവരെ എന്താ അവിടെ ചെയ്യണത്? ഇവരെന്താ അവിടെ ചെയ്യണത്? അവിടെ ആ സമയത്ത് രാധാകൃഷ്ണൻ നിന്ന സമയത്ത് അയാൾക്ക് തീർത്ഥം കൊടുത്തില്ല. അയാൾ ആ തീർത്ഥം അയാൾ എന്താ ചെയ്തത്? അയാൾ ചെയ്തത് മറ്റേ കൈ കഴുകാനുള്ള സാധനം അയാൾ വിചാരിച്ചത്, സാനിറ്റൈസ് ചെയ്യാനുള്ള അയാൾ ധരിച്ചത്. അയാൾ അതിനുശേഷം സാധനം കളയുകയും ചെയ്തു. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, അവിടെ തൊഴാതെ കണ്ട് നിൽക്കുന്ന മുഴുവൻ ഭക്തന്മാരവിടെ തൊഴാൻ നിൽക്കുന്ന സമയത്ത് മന്ത്രിമാരുടെ പ്രധാനപ്പെട്ട ശ്രദ്ധ ഉണ്ടായത് ദ്വാരപാലന്മാരിലാണ്. ദ്വാരപാലകന്മാരുടെ അവരുടെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളികളായിരുന്നു അന്നത്തെ മന്ത്രിമാരുടെ പ്രധാനപ്പെട്ട ശ്രദ്ധ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് വിഗ്രഹത്തെ ഇവർ നോക്കിയിട്ടുണ്ട്. ഈ വിഗ്രഹത്തെ ഇവർ തൊഴുതിട്ടില്ലല്ലോ.
അതെ
പിന്നെ ഇവർ അവിടെ പോയി നിന്നെന്തിനാ? ഇവർ മാത്രമായിട്ട് അവിടെ കാണുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ശബരിമല ഭഗവാനെ തൊഴുന്ന സമയത്ത് അവിടെ പോയിട്ട് വായിൽ നോക്കി നിൽക്കാനല്ലല്ലോ ഇവർ പോയത്. ഇവര് പോയെന്തിനാ? ഞാൻ മനസ്സിലാക്കുന്ന ഈ പറയുന്ന മന്ത്രിമാര് പോയത് അവിടെയുള്ള സ്വർണത്തിന്റെ കണക്കെടുപ്പായിരുന്നു ഇവര്.
അതിന്റെ എവിടേക്കാണ് സ്വർണ്ണമുള്ളതെന്ന് പരിശോധിക്കുകയായിരുന്നു. അത് ദ്വാരപാലന്മാരിലാണോ, അത് വിഗ്രഹത്തിലാണോ? ഇതാണ് ഇവർ നോക്കിയത്. അല്ലെങ്കിൽ ഇവരെന്തിനാ അവിടെ പോയെന്തിനാ? എനിക്കത് മനസ്സിലാവാത്ത വിഷയമാണ്. ഒരു കാര്യമില്ലാതെ കണ്ട് ഈ പറയുന്ന ആളുകൾ കൂടി നിൽക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ഈ പറയുന്ന മന്ത്രിമാരെന്ന് പറയുന്ന ആളുകൾ അവിടെ പോയിട്ട് കയ്യും കെട്ടി നിൽക്കാൻ ഇവനെന്തിനാ അവിടെ പോണെന്തിനാ?
തീർച്ചയായിട്ടും
അപ്പൊ അവിടെ പോകുന്ന സമയത്ത് ഇവർക്ക് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടെ നടപ്പിൽ വരുത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടുന്ന് പോയിരുന്ന സ്വർണ്ണം അവിടെ എത്തുമ്പോൾ ചെമ്പാവുന്നു, ചെമ്പായിട്ട് ഇതിന്റെ രേഖകൾ രേഖപ്പെടുത്തി വയ്ക്കുന്നു. ദേവസ്വം ബോർഡിനെ കുറിച്ച് അന്വേഷണം നടത്തണം.
തീർച്ചയായിട്ടും.
കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ, പ്രധാനപ്പെട്ട 3 ദേവസ്വം ബോർഡുകൾ, Thiruvithamkoor Devaswom board, Kochi Devaswom board, Malabar Devaswom board, ഈ 3 ദേവസ്വം ബോർഡിൽ കഴിഞ്ഞ എത്ര വർഷമായിട്ട് ബാലൻസ് ഷീറ്റ് തയ്യാറായിട്ടുണ്ട്? ഒരു കണക്കെന്ന് പറയട്ടെ, ഏതെങ്കിലും ദേവസ്വം ബോർഡിൽ ബാലൻസ് ഷീറ്റ് ഉണ്ടോ? അവിടെ കൃത്യമായിട്ടുള്ള ഇൻവെന്ററി ഉണ്ടോ? അവിടെയുള്ള സ്വർണത്തിന്റെ കണക്കുകളുണ്ടോ? അവിടെയുള്ള ചെമ്പിന്റെ കണക്കുകളുണ്ടോ? അവിടെയുള്ള ആഭരണങ്ങളുടെ കണക്കുകളുണ്ടോ? അവിടെയുള്ള ഭൂമിയുടെ കണക്കുകളുണ്ടോ? ഈ പറയുന്ന ഒരു കണക്കുമില്ലല്ലോ. കാരണം ദേവസ്വം എന്ന് പറയുന്ന ഇവരെ സംബന്ധിച്ച് ദേവന്റെ ഭൂമി, ദേവന്റെ സ്വത്ത് ഇവർക്ക് കട്ടു തിന്നാനുള്ളതാണെന്ന് ഇവർ ധരിച്ചിരിക്കുകയാണ്.
ചേട്ടാ, ഒരു സംശയം കൂടെ. അതായത് 2019 ഈ സംഭവം നടക്കുന്നത്.
അതെ,
2019 മുതൽ 2025 വരെ ഇതെല്ലാം മൂടി വെക്കപ്പെട്ടു. ഇത്രയും വർഷമാണ് മൂടി വെക്കപ്പെട്ടത്. ഈ ആഗോള അയ്യപ്പ സംഗമം വന്നപ്പോഴാണ് ഇത് പൊങ്ങി വന്നത്. അപ്പോൾ ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് തന്ത്രിമാരെ എന്ന് ഇവരിതുവരെ ചോദ്യം ചെയ്തിട്ടില്ല?
അല്ല, ഈ തന്ത്രിമാരെ ചോദ്യം ചെയ്യേണ്ടതാണ് ഇക്കാര്യത്തില്.
ആ,
തന്ത്രിമാരുടെ പങ്കാളിത്തം വളരെ വ്യക്തമാണ് ഇക്കാര്യത്തില്.
തീർച്ചയായിട്ടും.
നമ്മളിപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ ഈ അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്ത ആളാരാ?
അതെ അതെ,
മോഹൻ കണ്ഠരരാണ്. എന്താ അയാളുടെ ക്വാളിഫിക്കേഷൻ എന്താ? അയാൾ ഏതോ ഒരു സമയത്ത് അവിടെ ഒരു പെണ്ണ് കേസിൽ പ്രതിയായിട്ടുള്ള ആളാ. അയാളെ പിടിക്കാൻ അയാൾ എറണാകുളത്തേക്ക് തന്ത്രിയായിരിക്കുന്ന സമയത്ത് അയാളുടെ തന്ത്രമില്ല, കുതന്ത്രം മാത്രം വെച്ചുകൊണ്ട് എറണാകുളത്തേക്ക് വന്ന് ശോഭ എന്ന എന്താ അങ്ങനെ സ്ത്രീയുടെ പേര്, അവര് കൂടെ അന്തി ഉറങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള മ്ലേച്ഛനായിട്ടുള്ള മനുഷ്യനാണ് ഈ പറയുന്ന തന്ത്രി.
തീർച്ചയായിട്ടും
അയാളാണ് ഇവരുടെ അയ്യപ്പ സംഘം ഉദ്ഘാടനം ചെയ്തത്.
തീർച്ചയായിട്ടും.
ആരോ പറയുന്നത് തൊട്ടിയിലുള്ളതാണല്ലോ പാളയെ കിട്ടുക.
അതെ അതെ അതെ.
അപ്പൊ ഇവരുടെ ഇയാളെ പോലുള്ള ആളുകളാണ് ഇവർക്ക് കിട്ടുക.
അല്ല, അത് ഈ തന്ത്രിയെ ഒന്നും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. 8 വർഷം
ഈ പറയുന്ന തന്ത്രിമാർക്ക് പങ്കാളിത്തം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവർക്ക് എല്ലാവർക്കും പങ്കാളിത്തം ഉണ്ടാവണം.
കാരണം തന്ത്രി അറിയാതെ എന്തായാലും സ്വർണ്ണപ്പാളി അവിടെ നിന്ന് കൊണ്ടുപോകില്ല.
കൊണ്ടുപോവില്ല.
ആ, അപ്പൊ ഈ ഒരു കീഴ്ശാന്തിയുടെ സഹായിയായി എത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഇങ്ങനെ കറങ്ങി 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 നിൽക്കുക എന്ന് പറഞ്ഞാൽ
അത് കേസ് സാധാരണ കേരളത്തിലെ ഏത് കേസാണെങ്കിലും ഒരു മന്ത്രിമാർ കേരളത്തിൽ ശിക്ഷിക്കപ്പെട്ട മന്ത്രിമാരുണ്ടോ? ഒരാളുണ്ട്, ബാലകൃഷ്ണപിള്ള, ഇടമലയാർ കേസിൽ.
അതെ, അത് അത് അങ്ങേയറ്റം ഒരു VS പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു.
എന്താ കാരണം? VS പോയതുകൊണ്ടല്ല, അയാളുടെ സമുദായം ദുർബലമാണ്.
ആ, NSS.
NSS ആ ദുർബലമായിട്ടുള്ള സമുദായത്തിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്നു അയാള്.
ആ,
അതിന് ശിക്ഷിക്കപ്പെട്ടതാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കെ എം മാണി ശിക്ഷിക്കപ്പെടുവോ?
അതെ അതെ, ഒരിക്കലും ഒരിക്കലും ഇല്ല.
ശിക്ഷിക്കപ്പെടില്ലല്ലോ. PK Kunhalikutty ശിക്ഷിക്കപ്പെടുവോ? ശിക്ഷിക്കപ്പെടില്ലല്ലോ. എന്താ കാരണം? കുഞ്ഞാലിക്കുട്ടിയുടെയും KM മാണിയുടെയൊക്കെ സമുദായത്തിന് ഇവിടെ ശക്തിയുണ്ട്. ആ ശക്തിയുടെ അടിസ്ഥാനത്തിലാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ ശക്തിയെ പലർക്കും ഭയമാണ്. മറിച്ച് ബാലകൃഷ്ണപിള്ളയെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇടമലയാർ കേസിലെന്നല്ല, വേണമെങ്കിൽ ഐസ് ഫ്രൂട്ടിന്റെ കേസിൽ അയാളെ വേണ്ടി പ്രതിയാക്കാം.
അത്ര ശക്തിയായിട്ട് അയാൾ പ്രകടനമില്ല, ദുർബലമാണ്.
അയാളുടെ സമുദായം ദുർബലമാണ്. ആ ദുർബലമായിട്ടുള്ള സമുദായത്തിന്റെ പേരിലാണ് അവര് അയ്യപ്പ സംഗമത്തെ പിന്താങ്ങാൻ കാരണം എന്താ? ഇവർ ദുർബലന്മാരാണ്. കാരണം ഒരു മകളുടെ ഭർത്താവിനെ അവിടെ ധനലക്ഷ്മി ബാങ്കിന്റെ കേസിൽ പെട്ടു എന്ന് കണ്ട സമയത്ത് സാഷ്ടാംഗം നമസ്കരിക്കുന്ന സുകുമാരൻ നായരെയാണ് നമ്മളവിടെ കാണാൻ സാധിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ തരത്തിൽപ്പെട്ട ദുർബലന്മാരായിരിക്കുന്ന ആളുകൾ നേതൃത്വം കൊടുക്കുന്ന NSSന്റെ ബോർഡ് മെമ്പറായിട്ടുള്ള ബാലകൃഷ്ണപിള്ളി ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളത് കഴിച്ചാൽ കേരളത്തിന്റെ ചരിത്രത്തില് ഒരൊറ്റ മന്ത്രി പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കേരളത്തിൽ ഒരൊറ്റ മുഖ്യമന്ത്രി പോലും, കെ കരുണാകരൻ അടക്കമുള്ള ആളുകളെല്ലാം വലിയ അഴിമതിയുടെ പേരൊക്കെ കേട്ടല്ലോ, ആരെ ശിക്ഷിക്കപ്പെട്ടത്? ഇവിടെ ആരും ശിക്ഷിക്കപ്പെട്ടില്ലല്ലോ.
തീർച്ചയായിട്ടും.
എന്ന് മാത്രമല്ല, കേരളത്തിൽ ഒരു പഴയൊരു മുഖ്യമന്ത്രി, തിരുകൊച്ചിയുടെ മുഖ്യമന്ത്രിയായിരുന്നു സി കേശവൻ. ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിച്ച സമയത്ത് അയാൾ പറഞ്ഞത് ഒരു ക്ഷേത്രം നശിച്ചാൽ അത്ര അന്ധവിശ്വാസം നശിച്ചു എന്നാണ്. അങ്ങനെയുള്ള തിരുകൊച്ചിയിലൊരു മുഖ്യമന്ത്രി കേരളം ഭരിച്ചിട്ടുണ്ട്, തിരുകൊച്ചി ഭരിച്ചിട്ടുണ്ട്.
ചേട്ടാ, ഒരു സംശയം. ഈ പറയുന്ന വൈരുദ്ധ്യാത്മിക ഭൗതികവാദം പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ, ദൈവം ഇല്ല എന്ന് പറയുന്നവർ ഭരിക്കുമ്പോൾ ഈ SITക്ക് വെച്ച് നടത്തുന്ന അന്വേഷണം എത്ര കണ്ട് ഇതാകുമെന്ന് എന്നോട് പറഞ്ഞുകൊണ്ട് ഇന്നൊക്കെ സംസാരം അവസാനിപ്പിക്കാം.
ഇതിനകത്ത് വൈരുദ്ധ്യാത്മിക ഭൗതികവാദം ചർച്ച ചെയ്യാൻ പാകത്തിനൊന്നുമില്ല അതിനകത്ത്. കാരണം അത് ഒരു മരിച്ച സിദ്ധാന്തമാണ്.
അതെ,
ഈ മരിച്ച സിദ്ധാന്തങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട. മറിച്ച് SIT പോലുള്ള ഇവരുടെ അന്വേഷണ സംവിധാനങ്ങൾ അത് കെടുകാര്യസ്ഥയുടെ കേന്ദ്രമാണ്. പലരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രമുള്ള കുതന്ത്രമാണ് ഇതിനകത്ത്. ഇത് സുബ്രഹ്മണ്യ മറ്റേ ഈ പറയുന്ന പോറ്റിയിലേക്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രം സെൻട്രലൈസ് ചെയ്യുകയും യഥാർത്ഥത്തിൽ വലിയ വലിയ മീനുകളുണ്ട്.
ഉണ്ണികൃഷ്ണൻ പോറ്റി. അതെ,
ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാര്, ദേവസ്വം വകുപ്പിന്റെ മന്ത്രിമാര്, മറ്റുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാര്, ഭരണതലത്തിലെ മറ്റുള്ള ആളുകള്, ഇവരെല്ലാം രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ തന്ത്രിമാരടക്കമുള്ള ഇവരെല്ലാം രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ പറഞ്ഞ ഈ തന്ത്രിമാര്, ഈ തന്ത്രി
അതിനുവേണ്ടിയുള്ള അന്വേഷണ കമ്മീഷൻ വെച്ചാണത്. ഒരു അന്വേഷണ ഏജൻസിയാണ് SIT.
അപ്പോൾ ശരിക്കും CBI അന്വേഷണത്തിലേക്ക് ഇത് പോകാനുള്ള വഴി തുറന്നിരിക്കും
എനിക്ക് കേരളത്തെ സംബന്ധിച്ച് ഏത് അന്വേഷണം വന്നാലും ശിക്ഷിക്കപ്പെടണം നിർബന്ധമില്ല. അതിന് കാരണം അതാണ് കേരളം. കേരളം നമ്പർ 1 ആണ്. കേരളം നമ്പർ 1 ആയതിൻ്റെ പേരിൽ കേരളത്തില് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, തമിഴ്നാട്ടിലെ ജയലളിത അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സർവശക്തിയായുള്ള
ജയലളിത. തീർച്ചയായിട്ടും.
ജയലളിത. കരുണാനിധി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കർണാടകത്തിൽ യെദ്യൂരപ്പ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
കേന്ദ്രത്തിന്റെ ഹോം മിനിസ്റ്ററായിട്ട് ചിദംബരം അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റൂല. കാരണം കേരളത്തിൽ ഈ പറയുന്ന ആളുകളെ സംരക്ഷിക്കുന്ന, ബോധപൂർവമായിട്ട് അവരെ കൊണ്ടുനടക്കുന്ന നിരവധി ഉദ്യോഗസ്ഥന്മാരിവിടെയുണ്ട്. അവരും രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള അവിഹിത ബന്ധമുണ്ട്. ഏത് അന്വേഷണ കമ്മീഷൻ വന്നാലും, ഇപ്പൊ നമ്മൾ തുടങ്ങിയിട്ടുള്ള കേരളത്തിൽ ഒരുപാട് അന്വേഷണ കമ്മീഷനുകൾ വെച്ചിട്ടുണ്ടല്ലോ, റിട്ടയർഡ് ജഡ്ജിമാരൊക്കെ ആ കുപ്പായം ഇട്ടിട്ട് നടക്കുന്നുണ്ടല്ലോ.
അതെ,
ഇവരൊക്കെ കുപ്പായം ഇട്ടിട്ട് ഏതെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും ശിക്ഷിക്കപ്പെട്ടതായിട്ട് നിങ്ങളൊന്ന് തെളിയിക്കാൻ സാധിക്കുമോ? ആരും അവിടെ ശിക്ഷിക്കപ്പെടുന്നില്ല. കാരണം ഇവർ അന്വേഷണ കമ്മീഷൻ നടത്തുന്നത് പോലും അവർ ചില ആളുകൾ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് SIT അന്വേഷണം വെറും ഒരു പ്രഹസനം മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.